ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പതിമൂന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ പരശുരാമ അവതാരത്തിന് മുമ്പുള്ള ചന്ദ്രവംശത്തിന്റെ ഉത്ഭവ കഥ, അതാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇളാവൃത്തം. വൈവസ്വത മനു ആദ്യകാലങ്ങളിൽ. അപ്പോൾ ഈ വൈവസ്വത മനു എന്ന് പറയുമ്പോൾ അത് അംബരീഷ ചരിതത്തിൽ സൂചിപ്പിക്കുന്ന ആ വൈവസ്വത മനുവിന്റെ കഥയാണിത്. അപ്പോൾ സന്താനങ്ങളില്ലാതെ ദുഃഖിച്ച വൈവസ്വത മനു തന്റെ പത്നിയായ ശ്രദ്ധയോടുകൂടി ഒരു പുത്രനെ ലഭിക്കാനായി പല വ്രതങ്ങളും അനുഷ്ഠിച്ചു. ഫലം കിട്ടാതെ ഒരു ഒടുവിൽ നിരാശരായി മിത്രാവരുണി മിത്രാവരുണി എന്ന് പറയുന്നത് വസിഷ്ഠനാണ്. ഈ മിത്രാവരുണി നിമിയുടെ ശാപഫലമായിട്ട് വസിഷ്ഠൻ മരിച്ചു. അപ്പോൾ മിത്രാവരുണന്മാര് അദ്ദേഹത്തെ ഉർവശിയിൽ നിന്നും വീണ്ടും ജനിപ്പിച്ചു. അങ്ങനെ മിത്രാവരുണിയായി. ആ മിത്രാവരുണി എന്ന് പറയുന്നത് വസിഷ്ഠനാണ്. അപ്പൊ ഈ വസിഷ്ഠ വസിഷ്ഠനെ കൊണ്ട് ഒരു ഒരു യജ്ഞം നടത്തി. അപ്പം ഈ യജ്ഞത്തിന്റെ സമയത്ത് ശ്രദ്ധ ഒരു മകളെ വേണമെന്ന് രഹസ്യമായിട്ട് പ്രാർത്ഥിച്ചു. അതിന്റെ ഫലമായിട്ട് ഒരു പുത്രിയാണ് അവർക്ക് ഉണ്ടായത്. അവർ അവൾക്ക് ഇള എന്ന് പേരും നൽകി. അപ്പോൾ ഒരു പുത്രനെ ലഭിക്കാൻ വേണ്ടി നടത്തിയ യാഗത്തിന്റെ ഫലമായിട്ട് അതിന് വിപരീതമായി പുത്രി ഉണ്ടാകാൻ കാരണം എന്താണെന്ന് ഈ വൈവസ്വത മനു വസിഷ്ഠ മുനിയോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ശ്രദ്ധ ഒരു പുത്രിക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്, അതുകൊണ്ടാണ് പുത്രി ഉണ്ടായത് എന്ന് പറഞ്ഞു. എങ്കിലും ഒരു പുത്രനുണ്ടായി കാണാനുള്ള തൻ്റെ നിയന്ത്രിക്കാൻ വയ്യാത്ത അഭിലാഷം വൈവസ്വതൻ മഹർഷിയെ ധരിപ്പിച്ചപ്പോൾ അദ്ദേഹം ഭഗവത് കാരുണ്യത്തോടെ ആ പുത്രിയെ ഒരു പുത്രനാക്കി തീർത്തു. ആ പുത്രന് സുദ്യുമ്നൻ എന്ന് പേരും നൽകി. അങ്ങനെ അങ്ങനെ സുദ്യുമ്നന്റെ ജനനത്തിന് ശേഷം മനുവിന് വേനൻ, ത്രസ്നു, നരീഷ്യൻ, നാഭാഗാൻ, ഇക്ഷാകു, കുരുഷൻ, ശര്യാതി, വൃഷദ്രൻ, ദുഷ്ടൻ എന്ന് വേറെ ഒമ്പത് നന്ദനന്മാർ കൂടി ജാതരായി. അപ്പോൾ സുദ്യുമ്നൻ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ പത്ത് പുത്രന്മാരും പ്രബലരായ ക്ഷത്രിയ മന്നവന്മാരായി ഭവിച്ചു. അങ്ങനെ പെണ്ണായി ജനിച്ച ഇള വസിഷ്ഠന്റെ അനുഗ്രഹം കൊണ്ട് ആണായ സുദ്യുമ്നനായി തീർന്നുവെങ്കിലും വിധിവശാൽ അദ്ദേഹം വീണ്ടും പെണ്ണായി തീർന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാല്, യുവാവായിരിക്കുന്ന കാലത്തൊരു ദിവസം അദ്ദേഹം ഇങ്ങനെ മൃഗയാ വിനോദാർത്ഥം കൈലാസ പർവ്വതത്തിന്റെ സമീപത്തുകൂടി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അവസരത്തിലാണ് സുദ്യുമ്നൻ വീണ്ടും അങ്കനയായി, അതായത് ഒരു സ്ത്രീയായി ഭവിച്ചത്. അതിന് കാരണം പണ്ട് പരമശിവനും ശ്രീ പാർവതിയും കൂടി കൈലാസ സാനുവില് രതിലീലകളാടി ആനന്ദ സമന്വിതം സഞ്ചരിക്കുമ്പോൾ ഭഗവാനെ അന്വേഷിച്ച് ഏതാനും മാമുനി പ്രവരന്മാര് അവിടെ വന്നു. അത് കണ്ട് വ്രീളാതരളിതയായി ഭവിച്ച അംബികാദേവി അമ്പരമെടുത്തൊടുത്തുകൊണ്ട് ഇപ്രകാരം ശപിച്ചു: ഇനിമേൽ ഈ പർവ്വതസാനുവിൽ ഏതെങ്കിലും ഒരു പുരുഷൻ പ്രവേശിച്ചാൽ അവൻ പെണ്ണായി പോകട്ടെ എന്ന് ശപിച്ചു. അപ്പോൾ ശൈലനന്ദിനിയുടെ ആ ശാപത്തിന്റെ ഫലമായിട്ടാണ് സുദ്യുമ്നൻ സുന്ദരരൂപിണിയായ ഒരു നാരിയായി രൂപം പൂണ്ടത്. ആണായി വേട്ടയ്ക്ക് പോയവൻ പെണ്ണായി തിരിച്ചു വരുന്നത് കണ്ട് എല്ലാവരും അതിശയിച്ചു. അദ്ദേഹം വീണ്ടും പഴയപടി ഇളയായി. അപ്പോ അവളുടെ അതിരാ അതിരറ്റ അഴകും ആകെ ചന്തവും ഒക്കെ കണ്ട് ചന്ദ്രപുത്രനായ ബുധൻ അവളെ കാമിച്ചു. സുദ്യുമ്നൻ സ്ത്രീയായി പരിണമിച്ചുവെങ്കിലും ഒന്നിടവിട്ട മാസങ്ങളിൽ ആണും പെണ്ണുമായി തീരാൻ, അതായത് ഒരു മാസത്തിൽ ആണാണെങ്കിൽ അടുത്ത മാസത്തിൽ പെണ്ണ്, അങ്ങനെ ആയിത്തീരാൻ വസിഷ്ഠൻ പിന്നീടൊരു വരം അദ്ദേഹത്തിന് നൽകി. ബുധൻ എങ്ങനെ ചന്ദ്രപുത്രനായി അതും അറിയേണ്ട ഒരു കഥ തന്നെയാണ്. ചന്ദ്രപത്നിയായ താര ഗർഭിണിയായി. താരയ്ക്ക് ദേവഗുരുവായ ബൃഹസ്പതിയുമായി ഒരു രഹസ്യ വേഴ്ചയുണ്ടായിരുന്നു. ഗർഭത്തിൽ കിടക്കുന്ന ശിശു ബൃഹസ്പതിയുടേതാണെന്നും അതല്ല ചന്ദ്രൻ്റേതാണെന്നുമുള്ള ഒരു തർക്കം അവർ തമ്മിലുണ്ടായി. ഒടുവിൽ ബ്രഹ്മാവ് അതിലിടപെട്ട് ശിശു ചന്ദ്രൻ്റേതാണെന്ന് വിധി കൽപ്പിച്ചു. താമസം വിന താര പ്രസവിച്ചു. തേജസ്സോടുകൂടിയ ഒരു ആൺപൈതൽ. അതിബുദ്ധിമാനും യോഗ്യനുമായ ഒരു കുട്ടിയായി തീരുമെന്ന് ലക്ഷണങ്ങൾ കൊണ്ട് കാണപ്പെട്ടതിനാൽ അവന് ബുധനെന്ന് വേദാവ് നാമകരണം ചെയ്തു. അങ്ങനെ ബുധൻ വളർന്ന് യൗവന പ്രായത്തിലെത്തിയിരിക്കുന്ന കാലമായിരുന്നത്. അപ്പോഴാണ് ഇളയെ അവൻ കണ്ടതും അവളിൽ കാമാതുരനായി ഭവിച്ചതും. എല്ലാം വിധിയനുസരിച്ച് നടക്കട്ടെ എന്ന് മനുവും തീരുമാനിച്ചു. ഏതായാലും ഇളയെ വിധിപ്രകാരം ബുധൻ വിവാഹം ചെയ്തു. അവളിൽ നിന്നും ഒരു പുത്രനും ജാതനായി. പുത്രനെ പ്രസവിച്ച ഉടനെ ഇളയായ സുദ്യുമ്നൻ വസിഷ്ഠന്റെ അനുഗ്രഹത്തോടെ പാർവതി പരമേശ്വരന്മാരെ സേവിച്ച് അംബികാശാപത്തിൽ നിന്നും മോചനം നേടി സുദ്യുമ്നനായി തീർന്നു. അങ്ങനെ ബുധന്റെ സന്താനമായി ഇളയിൽ നിന്നും ജനിച്ച പുത്രന് പുരൂരവസെന്ന് നാമകരണം ചെയ്തു.
അദ്ദേഹമാണ് പ്രഖ്യാതി പെറ്റ ആദ്യത്തെ ചന്ദ്രവംശ രാജാവ്. ചന്ദ്രപുത്രനായ ബുധനിൽ നിന്നും ഉത്ഭവിച്ച വംശമായതുകൊണ്ടാണ് ചന്ദ്രവംശമെന്ന് പേർ സിദ്ധിച്ചത്. അപ്പോൾ അടുത്തത് പുരൂരവസിന്റെ കഥയാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.